നമസ്കാരം. യമനിലെ ഹൊദൈദ തുറമുഖത്ത് വ്യോമാക്രമണം നടത്തിയെന്ന് israel സൈന്യം തന്നെ വെളിപ്പെടുത്തുന്നു. ടെൽ അവീവിലെ പ്രധാന വിമാനത്താവളത്തിന് സമീപം ഹൂതികൾ കഴിഞ്ഞ ദിവസം നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ israel തുറമുഖം ആക്രമിച്ചത് എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ഞായറാഴ്ച രാവിലെയാണ് ഇസ്രായേലിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിൽ ആക്രമണമുണ്ടായത്. ബെൻഗുരിയോൺ വിമാനത്താവളത്തിന്റെ മൂന്നാം ടെർമിനലിന്റെ 75 മീറ്റർ മാത്രം അകലെയാണ് ഈ മിസൈൽ പതിച്ചത്. മിസൈൽ പതിച്ച സ്ഥലത്ത് 25 മീറ്ററോളം തന്നെ ആഴത്തിൽ ഗർത്തം രൂപപ്പെട്ടിരുന്നു. മിസൈലിനെ തകർക്കാൻ israel തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സംവിധാനവും US നിർമ്മിത താഡ് സംവിധാനവും ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. യമനിലെ ഹൂതി വിമതർക്കുള്ള തിരിച്ചടി ഒന്നിൽ നിൽക്കില്ലെന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേരത്തെ മിസൈൽ തകർക്കുന്ന പ്രതിരോധ സംവിധാനം പരാജയപ്പെട്ടതാണ് ഇസ്രായേലിന് തിരിച്ചടിയായി മാറിയത്. ഇതിൽ israel അന്വേഷണം തുടങ്ങിയിട്ടുമുണ്ട്. ഹൂതികൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന് israel പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവത്തിൽ 8 പേർക്ക് പരിക്കേറ്റിരുന്നു. സംഭവത്തിന് പിന്നാലെ വിമാനത്താവളം മണിക്കൂറുകളോളം അടച്ചിടുകയും ചെയ്തിരുന്നു. പരാജയത്തെ പറ്റി അന്വേഷണം തുടങ്ങിയെന്ന് israel അറിയിക്കുകയും ചെയ്തു. മിസൈൽ പതിച്ച പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തടയാനായിരുന്നില്ല. യമനിൽ നിന്ന് വിക്ഷേപിച്ച മിസൈൽ ടെൽ അവീവ് വിമാനത്താവളത്തിന് സമീപം പതിച്ചിടുകയായിരുന്നു. israel പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ബെൻ ഗുരിയോൺ. മിസൈൽ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായതിന് റിപ്പോർട്ടുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് israel സൈന്യം അറിയിച്ചു. ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതായും ഹൂതി വക്താവ് yahya saree ടെലിഗ്രാമിൽ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അതേസമയം gaza പിടിച്ചെടുക്കാനുള്ള ആക്രമണം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതി israel മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുമുണ്ട്. ഗസയിൽ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിന് സമ്മർദ്ദം ചെലുത്തണമെന്നും വ്യാജേനയാണ് പുതിയ തീരുമാനം. ആക്രമണം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി സൈനിക ബലം വർദ്ധിപ്പിക്കാനായി സേനയിലെ റിസർവ് സൈനികരുടെ എണ്ണം israel കൂട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭീമമായ ഒരു അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നേരിടാൻ തന്നെയാണ് israel ഇത്തരത്തിലൊരു സേനയെ അവിടെ റെഡിയാക്കുന്നത്. ബാക്കപ്പ് സേന എന്ന് കൂടി ഇതിനൊരു വിളിയുണ്ട്. കാരണം ഈ സേനയിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ അവിടെ എന്തെങ്കിലും ഒരു വലിയ അറ്റാക്ക് നടക്കുകയാണെങ്കിൽ ഈ ബാക്കപ്പ് സേനയും കൂടി പുറത്തെത്തിക്കും. അതിനുവേണ്ടിയാണ് പുറകിലത്തെ സേന ഇത്രയും വലുതാക്കിയിരിക്കുന്നത്. മുന്നിൽ നിന്ന് കളിക്കുന്ന ആകെ കുറച്ചു പേർ മാത്രമേ ഉള്ളൂവെങ്കിലും ബാക്കിലോട്ട് നിൽക്കുന്ന ഒരുപാട് പേർ ശക്തരാണെന്ന് കൂടി ഇവിടെ വിലയിരുത്തുന്നുണ്ട്. അതായത് മുന്നിൽ നിൽക്കുന്ന അവർ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ബാക്കപ്പ് പ്ലാൻ ഇല്ലാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന് തന്നെയാണ് israel ഉറച്ചു നിൽക്കുന്നത്. അതുപോലെ തന്നെ israel അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഒരു വലിയ രീതിയിൽ തന്നെയുള്ള ഒരു യുദ്ധമാണെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും ഇതേ വശം കൂടി തന്നെയാണ്. ഇസ്രായേലും ഹൂതികളും അതുപോലെ yeman ഒക്കെ തുടങ്ങിയുള്ള ഒരു വലിയ അറ്റാക്ക് തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിനെ നടുക്ക് നിർത്തി അതിന്റെ ചുറ്റും നിന്ന് വലിഞ്ഞു മുറുക്കാനുള്ള ഒരു പദ്ധതി തന്നെയാണ് ഇവർ വച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നിലവിലെ സാഹചര്യത്തിൽ israel ഒന്ന് ആഞ്ഞടിച്ചു കഴിഞ്ഞാൽ തകർന്നു പോകുന്ന ഒരു വശമാണെങ്കിൽ മറുവശങ്ങളിൽ എല്ലാവരും തന്നെ തകർന്ന കൈയോടെ ഇസ്രായേലിനെ കീഴടക്കാൻ ശ്രമിക്കും എന്നാണ് ഇവർ കൂട്ടിച്ചേർക്കുന്നത്.